ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സിപിഎം ഏരിയ കാൽനട ജാഥയ്ക്ക് ഷൊർണൂർ മുണ്ടായിൽ തുടക്കം. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെതിരെ പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിന്റെ പ്രചരണാർത്ഥമാണ് കാൽനട ജാഥ നടത്തുന്നത്. ഏരിയ സെക്രട്ടറി കൃഷ്ണദാസാണ് ജാഥ ക്യാപ്റ്റൻ. ഇരുപത്തിയഞ്ചിനാണ് പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധം. മുണ്ടായിൽ നടന്ന പ്രചരണ ജാഥ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
സാക്ഷരതയാണ്. സാക്ഷരത എന്ന് പറഞ്ഞാൽ അതിനും വിവക്ഷയില്ല. അവനവന്റെ ഭാഷയിൽ, സ്വന്തം ഭാഷയിൽ എഴുതാനും വായിക്കാനും അറിയുന്നവരൊക്കെ സാക്ഷരരാണ്. കേരളം ഒന്നാം സ്ഥാനത്താണ്. ഇവിടെ മലയാളിക്ക് എല്ലാവർക്കും സ്വന്തം ഭാഷയിൽ എഴുതാനും വായിക്കാനും അറിയാം. ഒരു ഭാഷ, അവനവന്റെ മാതൃഭാഷയിൽ എഴുതാനും വായിക്കാനും അറിയുന്നവരൊക്കെ സാക്ഷരരാണ്. നൂറ് ശതമാനം സാക്ഷരതയുണ്ട്. നമ്മൾ ഒന്നാം സ്ഥാനത്താണ്.
എൻ നാരായണൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം എം ആർ മുരളി, ഏരിയ കമ്മിറ്റി അംഗം എം കെ ജയപ്രകാശ്, ടി മുരളി എന്നിവർ സംസാരിച്ചു. വ്യാഴാഴ്ച ഷൊർണൂർ ടൗണിൽ നിന്ന് ആരംഭിച്ച കാൽനട ജാഥ ഇരുപത്തിരണ്ടിന് മനിശ്ശേരിയിൽ സമാപിക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.